സി ഐ ഓഫീസ് ജംഗ്ഷനിലും നാരകത്തറയിലും അണ്ടർപാസ് അനുവദിച്ചതായി രാജീവ് ചന്ദ്രശേഖർ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ മുഖപുസ്തകത്തിലാണ് കൊടുങ്ങല്ലൂർ സിഐ ഓഫീസ് ജംഗ്ഷനിലും ആലപ്പുഴ ഹരിപ്പാട് നാരകത്തറയിലും അണ്ടർപാസുകൾ അനുവദിച്ചതായി പറയുന്നത്. കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെ: ബിജെപിയുടെ വികസിത കേരളം ഹെൽപ്പ് ഡെസ്കിലൂടെ 30,000-ത്തിലധികം മലയാളികളുടെ ചെറുതും വലുതുമായ ഒട്ടേറെ പ്രശ്നങ്ങളാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ പരിഹരിക്കപ്പെട്ടത്. അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ആലപ്പുഴയിലെയും കൊടുങ്ങല്ലൂരിലെയും ജനങ്ങൾ ഞങ്ങളെ സമീപിച്ചപ്പോൾ അക്കാര്യം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ഉടനടി നടപടിയെടുത്തതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ സിഐ ഓഫീസ് ജംഗ്ഷനിലും ഹരിപ്പാട്ട് നാരകത്തറ ജംഗ്ഷനിലും അടിപ്പാതകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ദേശീയപാത അതോറിറ്റി. ഇതിന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് നന്ദി അറിയിക്കുന്നു. അടിപ്പാത യാഥാർത്ഥ്യമാകുന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം കൂടുതൽ സുഗമവും സുരക്ഷിതവുമാകും. കൂടാതെ കാൽനട യാത്രക്കാർക്ക് എളുപ്പത്തിൽ ഹൈവേ മുറിച്ചു കടക്കാനും കഴിയുമെന്നും കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സിഐ ഓഫീസ് അടിപ്പാത രേഖകൾ പുറത്ത് എന്ന തലക്കെട്ടിൽ വാർത്ത നൽകിയിരുന്നു. ഇതിന് ഒരാൾ എഴുതിയ കുറിപ്പ് ഇങ്ങനെ: ശ്രീകുമാർ ഏട്ടന്റെ വീട്ടിൽ നിന്നും സജീവൻ ചേട്ടന്റെ അഭ്യർത്ഥന പ്രകാരം അടിപ്പാതയ്ക്ക് ഉത്തരവ് നൽകിയ മോഡി ഗവൺമെന്റിന് അഭിനന്ദനങ്ങൾ. കൂടാതെ ബിജെപി നേതൃത്വത്തിന് ഇലക്ഷൻ എടുത്തപ്പോൾ വെള്ളപൂശാനിറങ്ങിയ കൊടുങ്ങല്ലൂർ ന്യൂസിനും കുറെ അഭിനന്ദനങ്ങൾ, ആശംസകൾ. ഇതിന് ദിവസക്കൂലിയോ മാസക്കൂലിയോ എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഞാനടക്കമുള്ളവർ സഞ്ചരിക്കുന്ന വഴിയാണ് അടച്ചുകെട്ടാൻ ശ്രമിച്ചത്. കർമ്മസമിതി നടത്തിയ സമരങ്ങളിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പരസ്യമായി പ്രസംഗിച്ചിരുന്നു, ബിജെപി വിചാരിച്ചാൽ മാത്രമേ അടിപ്പാത നടക്കുകയുള്ളൂവെന്ന്. അതുതന്നെയാണ് ഞങ്ങളും ചെയ്തത്. കേന്ദ്രമന്ത്രിസഭയിൽ സ്വാധീനമുള്ള കൊടുങ്ങല്ലൂരുകാരൻ എ.ആർ. ശ്രീകുമാറാണെന്ന ഞങ്ങളുടെ തിരിച്ചറിവിൽ നിന്നാണ് സമ്മർദ്ദ വാർത്തകളുമായി ഞങ്ങൾ കളം നിറഞ്ഞത്. അതിനെ ആദ്യം സംഘിയെന്നും പ്രാദേശിക ജനം ചാനലെന്നും ഇപ്പോൾ ദിവസക്കൂലിയോ മാസക്കൂലിയോ എന്നും പഴി കേൾക്കേണ്ടി വന്നു. അതും ഞങ്ങൾക്ക് തരുന്നത് സന്തോഷം മാത്രം. കാരണം ഞങ്ങൾ ഇതിനുവേണ്ടി പ്രയത്നിച്ച പോലെ മറ്റൊരു മാധ്യമവും പ്രവർത്തിച്ചില്ല. പഴി കേട്ടെങ്കിലും അടിപ്പാത കിട്ടിയപ്പോൾ പഴികളെല്ലാം ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനങ്ങളായാണ് കാണുന്നത്. എത്ര കാലം ജീവിച്ചെന്നല്ല, ജീവിച്ച കാലം സമൂഹത്തിന് എന്തു ചെയ്തു എന്നാണ് ഞങ്ങൾ നോക്കുന്നത്. തലമുറകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും തൃപ്തിയുണ്ട്. ഒന്ന് ഉറപ്പിച്ചു പറയാം, എ.ആർ. ശ്രീകുമാറിന്റെ നിർദ്ദേശപ്രകാരം 43-ാം നമ്പർ ബൂത്ത് സെക്രട്ടറി സജീവൻ കൈമാപ്പറമ്പിൽ, എഞ്ചിനീയർ സുവിൻ പനങ്ങായിൽ തുടങ്ങിയവർ നടത്തിയ കത്തിടപാടുകളും ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ.ആർ. ജിതേഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, നഗരസഭാ കൗൺസിലർമാരായ ധന്യ ഷൈൻ, പരമേശ്വരൻകുട്ടി, സുമേഷ്, ശാലിനി വെങ്കിടേഷ് തുടങ്ങിയവർ മുഖേന നടത്തിയ സർജിക്കൽ സ്ട്രൈക്കും കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, പി.കെ. കൃഷ്ണദാസ് മുഖേന ശ്രീകുമാർ നടത്തിയ ഇടപെടലും ഉണ്ടായിരുന്നില്ലെങ്കിൽ വഴി അടച്ചുപോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.